നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ socialmedia യിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ ahana, Diya, Ishani, Hansika എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം socialmedia യിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. കൃഷ്ണകുമാറിന്റെ നാല് മക്കൾക്കും socialmedia യിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി. സ്വന്തം വീട്ടിലേതെന്നതുപോലെ തന്നെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ആളുകൾക്ക് അറിയുകയും ചെയ്യാം. മക്കളിൽ ahana മാത്രമാണ് സിനിമാ കരിയറായി തെരഞ്ഞെടുത്തത്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമാ താരമെന്ന നിലയിൽ വലിയ നിലയിലേക്ക് ഉയരാൻ krishnakumar കുടുംബത്തിൽ ആർക്കും സാധിച്ചില്ല. ahanakrishna, diyakrishna എന്നിവർക്കെല്ലാം സിനിമാ മോഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് രണ്ടുപേർക്കും ശ്രദ്ധിക്കപ്പെടാനായത്. അതേസമയം നായിക നിരയിൽ ആ സാന്നിധ്യം അറിയിക്കാൻ അഹാനയ്ക്കായിട്ടുണ്ട്. അടി ഉൾപ്പെടെയുള്ള മികച്ച സിനിമകളുടെ ഭാഗമാകാനും സാധിച്ചു. കരിയറിൽ മുന്നേറാനാകുമെന്ന പ്രതീക്ഷയിലാണ് ahana. യൂട്യൂബ് ചാനലിൽ ahana പഴയതുപോലെ സജീവവുമല്ല. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് മക്കളുടെ പിന്തുണയോടെയാണ് sindhukrishna യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മക്കളെയൊക്കെ കടത്തിവെട്ടി സിന്ധു കൃഷ്ണയാണ് കൂടുതൽ വരുമാനം ഇന്ന് യൂട്യൂബ് ചാനലിലൂടെ സൃഷ്ടിക്കുന്ന ഒരാൾ. കൃത്യമായ ഇടവേളകളിൽ വ്ലോഗുകൾ സിന്ധു പങ്കിടും. മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇടയ്ക്കിടെ സിന്ധുവിന്റെ വ്ലോഗുകളിൽ പ്രത്യക്ഷപ്പെടും, വിശേഷങ്ങൾ പങ്കുവയ്ക്കും. സിന്ധുവിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന വീട്ടമ്മമാർ ഏറെയാണ്. നാല് മക്കളെയും വളർത്തി സ്വയം പര്യാപ്തരാക്കിയതിൽ സിന്ധു കൃഷ്ണയ്ക്ക് എപ്പോഴും പ്രശംസകൾ ലഭിക്കാറുണ്ട്. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണെന്ന് അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി. അമ്മയുടെ പിറന്നാൾ ദിനം ഹൃദയം തൊടുന്ന കുറിപ്പുമായി ahanakrishna എത്തിയിരുന്നു. അമ്മയാണ് നമ്മുടെ കുടുംബത്തിന്റെ നെടും തൂൺ, അമ്മയില്ലെങ്കിൽ ഞങ്ങൾ ഇല്ല എന്നാണ് ahana കുറിച്ചത്. എന്റെ അസ്തിത്വത്തിന്റെ സെൻട്രൽ പോയിന്റ്, എന്റെ അമ്മയ്ക്ക് അൻപത്തിനാലാം പിറന്നാൾ ആശംസകൾ. അമ്മയെ, നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മുപ്പതുകളിലായിരുന്നുവെങ്കിലെന്ന് ഞാൻ എത്ര ആഗ്രഹിക്കുന്നു. നിങ്ങൾ പ്രായമാകുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷേ വീണ്ടും നമുക്ക് ഒരുമിച്ച് വളരാൻ കഴിയുന്നതിൽ ഞാൻ അങ്ങേയറ്റം താങ്ക്ഫുൾ ആണ്. അമ്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾ എന്നെ പ്രശംസിക്കുമ്പോഴെല്ലാം അമ്മ ഇത്രകാലം നമുക്ക് വേണ്ടി ചെയ്തതും ചെയ്യുന്നതുമായ എല്ലാത്തിനും ഞാനും മാച്ചിങ് ആകാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ പോലും ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് അമ്മ ഉറപ്പാക്കി. ഞങ്ങളെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം ലോകത്തിലെ ഏറ്റവും മികച്ച അമ്മയാണ് നിങ്ങളെന്ന്. എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. അത് അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഉറ്റ സുഹൃത്തായിരിക്കുന്നതിനും എനിക്ക് എപ്പോഴും വളരെയധികം സ്നേഹവും പരിചരണവും ശ്രദ്ധയും അംഗീകാരവും നൽകിയതിനും നന്ദി. ഞാൻ എവിടെ പോയാലും ഞാൻ വീട്ടിൽ തിരിച്ചെത്തി നിങ്ങളുടെ അരികിൽ ഉറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സുരക്ഷിതത്വം അത് മറ്റെവിടെയും എനിക്ക് കിട്ടില്ല. അമ്മ നമുക്ക് ഒപ്പമുള്ളതും ഇങ്ങനെ നിലനിൽക്കുന്നതുമാണ് നമ്മുടെ ലൈഫിൽ എല്ലാം വളരെ മികച്ചതാക്കുന്നത്.
ഞാൻ അത്രയും സ്നേഹിക്കുന്നു അമ്മേ, ജന്മദിനാശംസകൾ. ഇതാ മറ്റൊരു വർഷവും കടന്നു പോകുന്നു, ജീവിതകാലം മുഴുവനും മികച്ച ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട്. ഈ ലോകത്തെ കാണാനും ആഘോഷിക്കാനും പരസ്പരം ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അതേസമയം മുപ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന നടിയും ഇൻഫ്ലുവൻസറുമായ ahana krishnaയ്ക്ക് ഏറ്റവും ഹൃദ്യമായ പിറന്നാൾ ആശംസ അറിയിച്ചത് സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ അല്ല, സ്വന്തം കുടുംബം തന്നെയാണ്. മാതാപിതാക്കളും സഹോദരങ്ങളും പിറന്നാൾ ദിനത്തിൽ അഹാനയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. ahana തന്റെ ജീവിതത്തിലെ സൗഭാഗ്യമാണെന്നാണ് അമ്മ sindhukrishna പറയുന്നത്. എന്റെ കൂട്ടുകാരിയും സംരക്ഷകയുമായി മൂന്ന് പതിറ്റാണ്ട് മുൻപ് എന്നിലെ ഒരു ഭാഗം എനിക്ക് പുറത്തു വളർന്നു. അവളുടെ സ്വപ്നങ്ങളെക്കാൾ മുൻപ് എന്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നയാൾ. വളരെ നേരത്തെയാണ് നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷേ അതായിരുന്നു എന്റെ വിവാഹ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗം. എന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന, എന്നെ നോക്കുന്ന ഫെയറി ഗോഡ് മദറെ എനിക്ക് മകളായി ലഭിക്കാനായിരുന്നു വിധി. സ്ട്രോങ്ങും സപ്പോർട്ടീവുമായ മകളായതിനും പേരക്കുട്ടിയായതിനും സഹോദരിയായതിനും നന്ദി അമ്മു. തങ്ങളുടെ ജീവിതത്തിൽ ഒരു അമ്മു ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചെന്ന് ഒരുപാട് അമ്മമാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കൂ, എപ്പോഴും ചെയ്യുന്നത് പോലെ പോസിറ്റിവിറ്റി പരത്തൂ. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നീ ചെയ്ത ഓരോ ചെറിയ കാര്യങ്ങൾക്കും നന്ദി. എന്റെ ബക്കറ്റ് ലിസ്റ്റ് കഴിഞ്ഞു, ഇനി വരാനുള്ള ഇനി വരാനുള്ളത് ജീവിതത്തിലെ ചെറിയ ബോണസ് ആണ്. നിന്നോടൊപ്പം ഇനിയും ഓർമ്മകൾ ഉണ്ടാക്കാൻ കാത്തിരിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ അമ്മുക്കുട്ടി എന്ന എന്നാണ് സിന്ധു കൃഷ്ണയുടെ പോസ്റ്റ്. അഹാനയ്ക്ക് ഞങ്ങളുടെ അമ്മുവിന് ഇന്ന് മുപ്പത് വയസ്സ്. അമ്മുവിനൊപ്പം ഞാനും ഇന്ന് മുപ്പതാം പിറന്നാൾ ആഘോഷിക്കുന്നു. ahana ജനിക്കുന്നത് വരെ ഞാൻ സിന്ധുവിന്റെ ഭർത്താവ് മാത്രമായിരുന്നു. അമ്മു ജനിച്ചപ്പോൾ ഞാനൊരു അച്ഛനായി. എന്നിലെ പിതാവ് ജനിച്ചു. ഇന്ന് അഹാനയുടെ മുപ്പതാം പിറന്നാൾ. ഒപ്പം എന്നിലെ അച്ഛന്റെ മുപ്പതാം വർഷവും ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ആരോഗ്യവും ആയുസ്സും തന്ന ദൈവത്തിന് നന്ദി എന്നാണ് അഹാനയുടെ പിതാവ് krishnakumarന്റെ പോസ്റ്റ്. സിന്ധു കൃഷ്ണയുടെ പിറന്നാൾ ആശംസ socialmedia യിൽ ചർച്ചയാകുന്നുണ്ട്. മകൾക്കുള്ള പിറന്നാൾ ആശംസയിലും തന്നെ കുറിച്ചാണ് സിന്ധു കൂടുതലും പരാമർശിക്കുന്നതെന്നും ഇത് ശരിയായില്ല എന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഈ വാദം അംഗീകരിക്കാത്തവരുമുണ്ട്. ധനിക കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ് sindhukrishna. ഊട്ടിയിലെ സ്കൂളിൽ പഠിച്ച എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ജീവിച്ചയാൾ. ധനികരുടെ വിവാഹ ആലോചനകൾ വന്നെങ്കിലും കരിയറിൽ സ്ട്രഗിൾ ചെയ്യുന്ന നടനായ krishnakumarനെ സിന്ധു വിവാഹം ചെയ്തു. അടുത്ത സുഹൃത്തുക്കളായ സുലുവിനും ഹസീനയ്ക്കും ലൂയിസ് വിറ്റണിന്റെ ബാഗുകൾ ഇരുപത് വർഷം മുൻപേ ഉണ്ടായിരുന്നു. സിന്ധു അപ്പോൾ സിന്ധു അധികം വിലയില്ലാത്ത ബാഗാണ് ഉപയോഗിച്ചത്. തനിക്ക് വേണ്ടിയിരുന്ന ജീവിതം അനുഭവിക്കണമെന്ന് sindhukrishna ആഗ്രഹിച്ചിരുന്നു. ahanakrishna ആ സ്വപ്നം സഫലമാക്കി കൊടുത്തു. ahana തന്റെ കുടുംബത്തിന് വേണ്ടി യൂട്യൂബ് ഗെയിം തുടങ്ങി. യൂട്യൂബിന്റെ ഗതി തന്നെ മാറി. ഇപ്പോൾ sindhukrishna എപ്പോഴും ഡിസൈനർ വസ്ത്രങ്ങളും ബാഗുകളും ആഭരണങ്ങളുമാണ് ധരിക്കാറെന്ന് നെറ്റിസൺസ് പറയുന്നു. ജയറാം, കാളിദാസ് ജയറാം, ആശാ ശരത്ത് തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നു. അതേസമയം പിറന്നാൾ ആഘോഷ വ്ലോഗിൽ സംസാരിക്കവേ അമ്മ sindhukrishna തന്റെ മകളെ കുറിച്ച് പറഞ്ഞ വാക്കുകളും അതിന് വന്ന പ്രേക്ഷകരുടെ കമന്റുകളും പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ആദ്യം സംസാരിച്ചത് കൃഷ്ണകുമാറാണ്. അമ്മുവിന് ഒരുപാട് നന്ദി, ഇതുപോലൊരു നല്ല കൊച്ചിനെ പ്രസവിച്ചതിന് സിന്ധുവിനും നന്ദി എന്നാണ് krishnakumar പറഞ്ഞത്. പിന്നീടായിരുന്നു സിന്ധു സംസാരിക്കാൻ എത്തിയത്. അഹാനയും സിന്ധുവും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം ഇരുവരുടെയും വ്ലോഗുകൾ നിരന്തരമായി ഫോളോ ചെയ്യുന്നവർക്കറിയാവുന്നതാണ്. വിവാഹം കഴിഞ്ഞ ഹണിമൂൺ പീരീഡിൽ തന്നെ കൃഷ്ണകുമാറിനും സിന്ധുവിനും ഇടയിലേക്ക് ahana എത്തിയിരുന്നു. അഹാനയെ സ്നേഹിച്ചും പരിപാലിച്ചുമാണ് പാരന്റിംഗ് പഠിച്ചതെന്ന് സിന്ധുവും കൃഷ്ണകുമാറും തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മകളെന്നതിലുപരി സിന്ധുവിന് ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് അഹാനയോട് കൂടുതലായും ഉള്ളത്. എനിക്ക് ആൾക്കാരുടെ മുന്നിൽ ഇതുപോലെ സംസാരിക്കാൻ ചമ്മലാണ്. ഞാനും ഒരു മൊബൈലും മാത്രമായി സംസാരിക്കാനാണ് എളുപ്പം. ഞങ്ങളുടെ വീട്ടിൽ മൈക്ക് കൊടുത്താൽ ഏറ്റവും നന്നായി സംസാരിക്കുന്ന രണ്ടുപേർ കിച്ചുവും അമ്മുവുമാണ്. ബാക്കി ഞാനും ഇഷാനിയും ഹൻസുവും ഓസിയും ഒക്കെ മൈക്ക് കിട്ടിയാൽ അത് ഉടനെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് പോകാൻ നോക്കും. അമ്മുവിന്റെ പിറന്നാളാണെന്ന്. എനിക്ക് അവൾ വളരെ സ്പെഷ്യലാണ്. പണ്ടൊക്കെ പിള്ളേർ കോമഡിയായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. മറ്റു മൂന്ന് പിള്ളേരും എന്നോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അവർ പറയും ഞാൻ അമ്മു ആണെന്ന്. അമ്മു എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യും എന്നാണ് ഇവരുടെ വിചാരം. ഇഷാനിയും ഓസിയുമാണ് ഇത് കൂടുതലായും പറയുന്ന രണ്ടുപേർ. ഇവർ അങ്ങനെ പറയുമ്പോൾ മാത്രമാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർ എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യില്ല. പാവം ഓസിയും ഇഷാനിയും ഇടയ്ക്ക് പിറന്ന പിള്ളേരായതുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ ആയിപ്പോയി ഇവർ. അമ്മു ഭയങ്കര നല്ല കുട്ടിയാണ്. ഒന്നര വയസ്സ് മുതൽ എനിക്ക് വേണ്ടി എന്ത് കാര്യത്തിലും മുന്നിൽ നിന്ന് അടിയുണ്ടാക്കാൻ വരെ തയ്യാറായിട്ടുള്ള കുഞ്ഞാണ്. എൻ്റെ പ്രൊട്ടക്ടറാണ്. എൻ്റെ എല്ലാ സ്വപ്നങ്ങളെല്ലാം സാധിച്ചു തരുന്ന ആളാണ്. എവിടെ പോകണമെന്ന് പറഞ്ഞാലും കൊണ്ടുപോകും. എൻ്റെ ബക്കറ്റ് ലിസ്റ്റ് ഇപ്പോൾ കാലിയാണ്. അമ്മു അതെല്ലാം എനിക്ക് സാക്ഷാത്കരിച്ച് തന്നു എന്നാണ് മകളെ കുറിച്ച് sindhukrishna പറഞ്ഞത്. സിന്ധു മൂത്ത മകളെ കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുന്നതും അവളെ പ്രശംസിക്കുന്നതും നല്ല കാര്യമാണെങ്കിലും മറ്റു മക്കൾക്ക് സിന്ധുവിന്റെ വാക്കുകൾ ട്രോമയായിരിക്കുമെന്നാണ് വീഡിയോ വൈറലായതോടെ പ്രത്യക്ഷപ്പെട്ട ചില കമന്റുകൾ. മറ്റു കുട്ടികൾക്ക് ഈ വാക്കുകൾ ഒരു ട്രോമയാണ് സമ്മാനിക്കുക. നിർഭാഗ്യവശാൽ മാതാപിതാക്കൾക്ക് മക്കളിൽ പോലും അവരുടെ മക്കളിൽ പ്രിയപ്പെട്ടവരുമുണ്ട്. അമ്മയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മറ്റു മക്കൾക്ക് മൂത്ത മകളെ പോലെ അഭിനയിക്കേണ്ടി വന്നാൽ നമ്മളും അമ്മു ആണെങ്കിൽ മാത്രമേ നമ്മൾ പറയുന്നത് അമ്മ കേൾക്കൂ എന്ന ചിന്തയിലേക്ക് ആ കുട്ടികൾ എത്തിയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പ്രവൃത്തികൾ എത്രമാത്രം ആഴത്തിൽ ആ കുട്ടികളുടെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ടെന്ന് കൂടി ആലോചിച്ചു നോക്കൂ. ചിരിച്ചു തള്ളേണ്ട വിഷയമല്ല, അവരുടെ കഷ്ടപ്പാടിൽ നിന്ന് ചിന്തിക്കൂ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.